ഒരു ചലഞ്ച് വരുന്നോ? ഇതിൽ ഒരു കാ കഴിച്ച് തീർത്ത് കഴിഞ്ഞാൽ 10 രൂപ വെച്ചിട്ട് അങ്ങനെ എത്രത്തോളം കഴിക്കുന്ന അത്രയും പൈസ കിട്ടും. വെള്ളം കുടി മത്സരം, സുന്ദരിക്ക് പൊട്ടുതടിയില് കല്ലേ കുത്തി ചാട്ടം. ചേട്ടാ ഒരു പഴം. മച്ചന്മാരെ, നമ്മളൊരു ഫുൾ കൊലയായിട്ട് വന്നതാണ്. ഇപ്പൊ കാളാമുണ്ടം മാത്രമുണ്ട്. ടാസ്ക് കംപ്ലീറ്റ് ചെയ്ത് കഴിഞ്ഞു. അപ്പോൾ നമ്മൾ വീണ്ടും ഒരു ചലഞ്ചുമായിട്ട് വന്നിരിക്കുകയാണ്. ഇന്ന് നമ്മുടെ കയ്യിലുള്ളത് വലിയൊരു പൂവൻകൊലയാണ്. ഇതിനകത്ത് ഒരു കാ കഴിച്ച് തീർക്കുന്നവർക്ക് നമ്മൾ 10 രൂപ കൊടുക്കും. അതുപോലെ എത്രത്തോളം കാ കഴിക്കുന്നു അത്രയും പൈസ നമ്മൾ കൊടുത്തോണ്ടിരിക്കും. അപ്പോൾ എന്തായാലും നമുക്ക് ചലഞ്ചിലേക്ക് പോയാലോ? Come on guys. ഒരു ചലഞ്ച് വരുന്നോ? ഇതിൽ ഒരു കാ കഴിച്ച് തീർത്ത് കഴിഞ്ഞാൽ 10 രൂപ വെച്ചിട്ട് അങ്ങനെ എത്രത്തോളം കഴിക്കുന്ന അത്രയും പൈസ കിട്ടും. അവർ ചർച്ചയിലാണ്. അവരല്പസമയത്തിനുള്ളിൽ വരുമെന്നാണ് തോന്നുന്നത്. ഒന്നുകൂടെ പ്രോത്സാഹിപ്പിച്ച് അവർക്ക് പോരും. വരുന്നു മത്സരത്തിൽ ഒരു സ്പോർട്സ്മാൻ സ്പിരിറ്റോട് എടുക്കുന്നത്. അതെ, വീണ്ടും നമ്മുടെ കൊലച്ചഞ്ചിൽ മത്സരിക്കാനായി എത്തുന്നത് ഒരു സുഹൃത്താണ്. ആ വേഗം ഇങ്ങോട്ട് വാന്ന്. എന്താ പേരെന്താ? ദീപിക.
ദീപിക ആർ നായർ.
ദീപിക ആർനാർ. എന്നെ എവിടെയെങ്കിലും കണ്ടിട്ടുണ്ടോ? എവിടെയും കണ്ടിട്ടില്ലേ? യൂട്യൂബിലുണ്ടെന്ന്. ഇൻസ്റ്റാഗ്രാമില് മിസ്റ്റർ ജോക്കർ, ഇൻസ്റ്റാഗ്രാമിൽ മിസ്റ്റർ ജോക്കർ എന്ന് പറഞ്ഞ ഫോൺ ആണ്ട് കണ്ടോ?
നമ്മള് കണ്ടിട്ടുണ്ട്, നമ്മള് കണ്ടിട്ടുണ്ട്. ഇൻസ്റ്റാഗ്രാമിൽ.
എടേ, നമ്മളെ ഇൻസ്റ്റാഗ്രാമിൽ കണ്ടിട്ടുണ്ടോ? അത് ചുമ്മാ പറയുന്നത്. ദീപികയാണ് അടുത്തായിട്ട് മത്സരിക്കാൻ പോകുന്നത്. ഒരു കാ ഇരിഞ്ഞ് കഴിച്ചു കഴിഞ്ഞാൽ 10 രൂപ നമ്മൾ കൊടുക്കും. അങ്ങനെ എത്രത്തോളം കാ കഴിക്കുന്നു അത്രയും പൈസ നമ്മൾ ദീപികയ്ക്ക് കൊടുത്തുകൊണ്ടേയിരിക്കും. ഓക്കെ, കാ ഇരിഞ്ഞു. ദീപ ആദ്യത്തെ കാ ഇരിഞ്ഞിരിക്കുകയാണ് സുഹൃത്തുക്കളെ. അടിച്ചടിച്ചടിച്ചടിച്ചടിച്ചടിച്ചടിച്ച്. ടേസ്റ്റ് ഉണ്ടോ? നല്ല ടേസ്റ്റ് ഉണ്ട്. ആ അത് പറ്റൂല.
ഇവരെന്നെ പ്രോത്സാഹിപ്പിക്കുന്നില്ല.
ആ ഇവര് പ്രോത്സാഹിപ്പിക്കുന്നില്ല, നിങ്ങൾ പ്രോത്സാഹിപ്പിക്കണ്ടേ?
ഇവര് പഠിക്കാൻ മാത്രമേ എന്നെ പ്രോത്സാഹിപ്പിക്കത്തുള്ളൂ.
ആ ഭുജിയ ഇടോ, ഞാൻ പൈസ തരാം, എന്നാ പിടിയ. 10 രൂപ. ഒരു കാ കഴിച്ച് തീർത്തിരിക്കുകയാണ്. അടുത്ത കാ ഇരിഞ്ഞിരിക്കുകയാണ്. ദാ അടുത്ത കാ, രണ്ടാമത്തെ കാ ഇരിഞ്ഞിരിക്കുകയാണ് സുഹൃത്തുക്കളെ.
ഇവിടെ പാനിപ്പൂരി ക്യാൻസൽ ചെയ്തേക്ക്.
രണ്ടാമത്തെ കാ. ഹേ പാനിപ്പൂരി ക്യാൻസൽ, ബേപ്പൂരി മസാൽപൂരി. അവരിപ്പോ നമ്മളെ അടിച്ചു ഓടിക്കും കണ്ടോ ഇവിടുന്ന് കലിച്ച് പിള്ളേര്. രണ്ടാമത്തെ പഴം കഴിച്ചുകൊണ്ടിരിക്കുകയാണ് സുഹൃത്തുക്കളെ. രണ്ടാമത്തെ പഴം കഴിച്ചു തീർന്നിരിക്കുകയാണ് സുഹൃത്തുക്കളെ. അടുത്തത് മൂന്നാമത്തെ പഴം ഇരിഞ്ഞു. കഴിക്കൂ കഴിക്കൂ കഴിച്ചുകൊണ്ടേയിരിക്കൂ എന്ന മത്സരത്തിൽ പങ്കെടുത്തുകൊണ്ടിരിക്കുന്നത് ദീപികയാണ് കഴിച്ചുകൊണ്ടിരിക്കുന്നത്.
മൂന്നാമത്തെ വെച്ചു.
ആ മൂന്നാമത്തെ കഴിച്ചിരിക്കുകയാണ്. അങ്ങനെ 3 പഴം തിന്ന് നിർത്തിയിരിക്കുകയാണ് സുഹൃത്തുക്കളെ. നമ്മൾ 30 രൂപ കൊടുത്തിരിക്കുകയാണ്. അടുത്ത കഴിഞ്ഞു. ഏയ് മത്സരത്തിൽ പങ്കെടുത്തുകൊണ്ടിരിക്കുന്നത് ദീപിക. ദീപിക ഇപ്പൊ നാലാമത്തെ കായാണ് ഇരിഞ്ഞിരിക്കുന്നത്. സൂപ്പർ പഴം കേട്ടോ. ഇത് മുഴുവൻ ഞാൻ തിന്നാൻ കൊടുക്കത്തില്ല, ഇത് ഞാൻ തിന്നും കുറച്ച്. അടുത്തത് ഓക്കെ. അങ്ങനെ 4 പഴം കഴിച്ചു തീർത്തിരിക്കുകയാണ് സുഹൃത്തുക്കളെ. 4 പഴം. അഞ്ചാമത്തെ പഴം ആവേശത്തോടെ ഇരിഞ്ഞിട്ടുണ്ട്. ഇതൂടെ പോത്തളെന്നാണ് പറയുന്നത് അല്ലേ?
അതെ.
മാക്സിമം 5 പഴം, അതിൽ കൂടുതൽ കഴിക്കാൻ വയ്യെന്നാ പറയുന്നത്. നോക്ക്, ട്രൈ ചെയ്ത് നോക്ക്.
അതെ, അഞ്ചാമത്തെ കഴിവ് ആവേശത്തോടെ അടിച്ചു തീർത്തിരിക്കുകയാണ്. 50 രൂപ കിട്ടിയിരിക്കുകയാണ്. 50 രൂപ മതി.
മതി മതി മതി.
50 രൂപയുടെ നിർത്തി കേട്ടോ.
50.
50 റെസ്റ്റ് വയ്യ.
ഇനി ഇത് അറസ്റ്റാ, വയ്യ.
ഇനി Okay.
Thank you.
Challenge വരുന്നു, ഒരു ചലഞ്ച് വരുന്നു. അത് തന്നെ, ആ യൂട്യൂബർ തന്നെ ഒരു ചലഞ്ച് വരുന്നു. ഒരു പഴം കഴിച്ചു തീർത്താൽ 10 രൂപ കിട്ടും. അങ്ങനെ എത്ര പഴം കഴിച്ചു തീർക്കുന്നോ അത്രയും രൂപ കിട്ടും. എത്ര പഴം വേണേലും കഴിക്കാം. അബ്ബാ ബാ ബാ, come on come on come on come on come on, ഇവിടെ കമാൺ, ഇവിടെ കമാൺ. എങ്ങനെ പേരെങ്ങനെ?
ആദർശ്.
ആദർശ്. പേരെങ്ങനെ? അഭിരാം. പേരെങ്ങനെ?
Athira.
Athira. Sreelakshmi. Lavanya. ആദർശാണ് മത്സരിക്കാൻ പോകുന്നത്. ഓക്കെ, എടുത്തു തുടങ്ങിയിട്ടുണ്ട്. അവൻ ആദ്യത്തെ കായ എരിഞ്ഞിട്ടുണ്ട്. സുഹൃത്തുക്കളെ ഇതാ നോക്കിയേ, മത്സരിച്ചു തുടങ്ങിയിരിക്കുകയാണ്. പെതുക്കെ കഴിച്ചാൽ മതി, ഇഷ്ടംപോലെ സമയമുണ്ട്. ആ ആദർശ്, ആ ആദർശ്, ആ ആദർശ്, ആദർശാണ് ഇവിടെ കഴിച്ചോണ്ടിരിക്കുന്നത്. ഒരു പഴം കഴിച്ചിരിക്കുകയാണ്. ഭയങ്കര റോഡാണ്, ഭയങ്കര ഭയങ്കര സൂക്ഷിക്കാൻ കൊടുത്തിട്ടുണ്ട് പൈസ. അത് രണ്ടാമത്തെ പഴമാണ് ഇരിഞ്ഞ് കഴിച്ചോണ്ടിരിക്കുന്നത്. രണ്ടാമത്തെ പഴം. ചേട്ടാ ഒരു പഴം അടിച്ചു അടിച്ചു അടിച്ചു. അങ്ങനെ രണ്ടാമത്തെ പഴം അങ്ങനെ അടിച്ചു തീർത്തിരിക്കുകയാണ്. അവൻ സ്വന്തമാക്കിയിരിക്കുന്നത് 20 രൂപ. അത് തന്നെ. അതെ, അവൻ മൂന്നാമത്തെ കായിരിഞ്ഞിരിക്കുകയാണ് സുഹൃത്തുക്കളെ. കമോണ്ടറ മകേഷ് എന്നല്ല, കമോണ്ടറ ആദർശ എന്നാക്കിയിട്ടുണ്ട് നമ്മൾ. അടുത്ത കായ തീർന്നിരിക്കുകയാണ്. അടുത്ത പൈസ നമ്മൾ കൊടുത്തിരിക്കുകയാണ്. അത് ഏഴാമത്തെ കായാണ് അവൻ കഴിച്ചുകൊണ്ടിരിക്കുന്നത്.
ഞാലിപ്പൂവനല്ലേ?
അല്ല അല്ല, പൂവൻ വേറെ, ഞാലിപ്പൂവൻ വേറെ.
ഞങ്ങളുടെ നാട്ടിൽ ഞാലിപ്പൂവൻ അതിന് പറയാം.
ഇതിനെയോ? അടാ ഇത് ഞാലിപ്പൂവല്ലടാ, ഇത് വെറും പൂവനാ. ടേസ്റ്റ് രണ്ടും വ്യത്യാസമാണ്. സുഹൃത്തുക്കളെ, അടുത്ത കാ കഴിച്ചു തീർത്തിരിക്കുകയാണ്. വീണ്ടും നമ്മൾ 10 രൂപ കൊടുത്തിരിക്കുകയാണ്. അടുത്ത കായ എരിഞ്ഞിട്ടുണ്ട് അവൻ. അവൻ വാശിയോടെ, പഴത്തിനോട് എന്തോ ശത്രുതയുണ്ടെന്ന് തോന്നുന്നു, വാശിയോടെ കാണിക്കുന്നത്. ആ കഴി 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 കഴി. ആ വെള്ളം കുടി മത്സരം, സുന്ദരിക്ക് പൊട്ടുതടിയില്, കല്ലേ കുത്തിച്ചാട്ടം, കലവടി മത്സരം, എല്ലാ മത്സരങ്ങളിലും പങ്കെടുത്ത് അശോകന് ക്ഷീണമാകാം. അപ്പൊ പൈസ കൊടുക്കാൻ അടുത്ത കായരി സുഹൃത്തുക്കളെ, ഒന്ന് ഞാൻ മൈൻഡ് ഔട്ടായി. അതെ, കായിരിയാണ്, അടുത്ത കായിരിഞ്ഞിരിക്കുകയാണ്. 13 പഴം അകത്താക്കി അവൻ പഴം വിഴുങ്ങി എന്നുള്ള പേര് നേടുമോന്ന് എനിക്കൊരു തോന്നത്തില്ല. എടാ നീ പഴം കുറച്ച് കഴിച്ചാ മതി, ഞാൻ ഒരു പഴം വിഴുങ്ങി നിന്നെ നാളെ കോളേജ് വരുമ്പോ വിളിക്കുള്ള കാര്യം ഞാൻ പറയാം. കാശ് ഒരാള് കൈ അടിക്കുന്നുണ്ടോ? രണ്ട് വിരൽ കൊണ്ട് കൈ അടിക്കുന്നത്. സ്ലോ മോഷനിലൊക്കെ ഞാൻ ഇപ്പൊ കഴിക്കാം. ഓക്കെ, പയ്യെ തിന്നാ പനയും തിന്നാം.
പയ്യെ തിന്ന് വയറ്.
ആ 10 രൂപ വീണ്ടും കൊടുത്തിരിക്കുകയാണ്. അടുത്ത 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 കാര്യം, അടുത്ത കാര്യം ഇരിഞ്ഞ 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 ഇരിഞ്ഞ. 16-ാമത്തെ കായ കഴിക്കുകയാണ് സുഹൃത്തുക്കളെ. അടുത്ത പഴം, അടുത്ത 17-ാമത്തെ കായാണ്. അവൻ നെഞ്ചും വിരിച്ചായി ഇങ്ങനെ നിന്നാണ് കഴിക്കുന്നത് സുഹൃത്തുക്കളെ. ഇങ്ങനെ ഇങ്ങനെ വന്നവനായിരുന്നു, ഇപ്പൊ ഇങ്ങനെയായി.
എങ്കപ്പർ റിച്ചഡാ. 17-ാമത്തെ പഴമാണ് ഇപ്പൊ കഴിച്ചുകൊണ്ടിരിക്കുന്നത് സുഹൃത്തുക്കളെ. പരിചയമുണ്ടോ? ആ അതന്നെ, കണ്ടാ യൂണിവേഴ്സിറ്റി ഇവിടെ പഴം തിന്നുവാ. ഓടാ നിന്റെ ഫോട്ടോ എടുത്തടാ. തിരുവനന്തപുരം യൂണിവേഴ്സിറ്റി പോയിട്ട് വന്നവനാണ്. 18-ാമത്തെ പഴമാണ് ഇപ്പൊ കഴിച്ചുകൊണ്ടിരിക്കുന്നത്. അതേ കായ, അടുത്ത കായ ഇരിഞ്ഞുകൊണ്ടിരിക്കുകയാണ് സുഹൃത്തുക്കളെ. അടുത്ത കാ അതാ കഴിച്ചുകൊണ്ടിരിക്കുന്നു. 19-ാമത്തെ കാ കഴിച്ചു തീർത്തിരിക്കുകയാണ്. അടുത്ത 20-ാമത്തെ കായാണ് ഇവരിയ്ക്കുന്നത്.
ഈശ്വരാ, കാത്തോളെ.
കണ്ണൊക്കെ വിയർത്ത്, ദേ കണ്ണൊക്കെ വിയർത്ത് വിയർത്ത് കുളിച്ച് പ്രാർത്ഥിക്കാനാ.
ഒന്ന് പ്രാർത്ഥിക്കടി ഒന്ന്.
നാളെ പെട്ടിയിലാവല്ലോ പേടിക്കുന്നത്.
സാറേ ഞാൻ കുറച്ച് ഓവറായിട്ട് പഴം മാത്രമേ തിന്നുള്ളത്.
നാളെ പെട്ടിയിലായിരിക്കത്തില്ല, കക്കൂസിലായിരിക്കും മിക്കവാറും. പെട്ടിയിലൊന്നും, നാളെ കക്കൂസിലായിരിക്കും. ഇടയ്ക്ക് എന്റെ വീട്ടിലോട്ടും വരാം.
എടാ, എല്ലാം ഞങ്ങൾക്ക് വേണ്ടിയല്ലേ, ഞങ്ങൾക്ക് വേണ്ടിയല്ലേ. നല്ലതാടാ, നല്ലതേ വരും.
ഇമാതിരി മോട്ടിവേഷൻ കൊടുക്കുന്ന ഒരുത്തനെ ആദ്യമായിട്ട് കാണാം. ആ കൺവിൻസിങ് സ്റ്റാർ ആണ് അവന്.
ഈ കാഴ്ച ആംബുലൻസ് ആയിട്ട്.
ആദർശ് 20 പഴം സ്വന്തമാക്കിയിരിക്കുന്ന സുഹൃത്തുക്കളെ. 20 പഴം സ്വന്തമാക്കിയല്ല, കഴിച്ചു തീർത്തിരിക്കുകയാണ്. എന്റെ പൊന്നോ, എങ്ങനെ വീട്ടിൽ പോകുന്ന എനിക്ക് അറിഞ്ഞൂടാ സുഹൃത്തുക്കളെ. മച്ചന്മാരെ, നമ്മളൊരു ഫുൾ കൊലയായിട്ട് വന്നതാണ്. ഇപ്പൊ കാളാമുണ്ടം മാത്രമുണ്ട്. ടാസ്ക് കംപ്ലീറ്റ് ചെയ്ത് കഴിഞ്ഞു. ഇതാ തൊലി നമ്മുടെ ഈ ബാസ്ക്കറ്റിലുണ്ട്. അപ്പൊ എന്തായാലും ഇതുപോലെ രസകരമായിട്ടുള്ള ഒരു വീഡിയോസ് വേണ്ടി നമ്മൾ ഇനി എത്തുന്നതാണ്. അപ്പോൾ അതുവരേക്കും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ട് ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് വെക്കുക. കൂട്ടത്തിൽ ആ ബെല്ലൈക്കൺ കൂടി എനേബിൾ ചെയ്ത് കഴിഞ്ഞാൽ നമ്മൾ അപ്ലോഡ് ചെയ്യുന്ന വീഡിയോസ് നിങ്ങൾക്ക് ഉടൻ തന്നെ ലഭിക്കുന്നതായിരിക്കും. അപ്പോൾ എന്തായാലും it's me Anoop signing out. എടാ മിസ്റ്റർ ജോക്കർ ഫോളോ ചെയ്തിട്ട് പോകണം കേട്ടോ, ഇൻസ്റ്റാഗ്രാം അത്രേ ഉള്ളൂ. ഏ ഓക്കെ, ബൈ.